ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു കരാർ ഒപ്പുവച്ചിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കരാർ എന്നതിനെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇത് മ്യൂച്വൽ ആയിട്ട് ബെനിഫിറ്റ് ഉള്ള കരാറാണ്. അതായത് യുഎസിനും ബെനിഫിറ്റ് ഉണ്ട്, ഇന്ത്യക്കും ബെനിഫിറ്റ് ഉണ്ട്. കൂടുതൽ ബെനിഫിറ്റ് എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് തന്നെയാണ്. അതായത് അടിയന്തരമായിട്ട് ഡിഫൻസ് ഗുഡ്സും സർവീസസും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കരാറാണത്. ഈ കരാർ അനുസരിച്ച് ഇപ്പോൾ ഇന്ത്യക്ക് അടിയന്തരമായി കുറച്ച് ഡിഫൻസ് എക്യുപ്മെന്റ്സിന്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കരാർ അനുസരിച്ച് യുഎസിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കവർ പ്രയോറിറ്റി തരേണ്ടതായിട്ട് വരും. കാരണം ഇങ്ങനെ ഒരു കരാർ നമ്മൾ സൈൻ ചെയ്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ പ്രതിരോധ രംഗത്ത് ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കരാർ തന്നെയാണെന്നാണ് വിലയിരുത്തൽ. നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങളടക്കം ഉപയോഗിക്കുന്നത് അമേരിക്കൻ എഞ്ചിനുകളാണ്. നമുക്ക് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ആവശ്യമാണ് നമ്മുടെ ഡിഫൻസ് പ്രോഗ്രാം ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന്. സോ അതുകൊണ്ട് തന്നെ ഈ കരാർ ഇന്ത്യക്ക് വളരെ ഗുണം ചെയ്യും. കാരണം യുഎസിനേക്കാളേറെ നമ്മളാണ് ഒരു ഡിപ്പെൻഡഡ് ആയിട്ട് മാറുന്നത് ഇവിടെ. നമുക്ക് ഡിഫൻസ് രംഗത്ത് സ്വയം പര്യാപ്തത ഇപ്പോഴും പൂർണ്ണമായിട്ടും നേടാൻ പറ്റിയിട്ടില്ല. US സ്വയം പര്യാപ്തതയുള്ളൊരു രാജ്യമാണ്. സോ നമ്മളൊരു 2030-40 കഴിയണം കുറെയെങ്കിലും സ്വയം പര്യാപ്തത നേടാൻ. ഇപ്പൊ നമ്മൾ ഒരുപാട് ആയുധങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ പലതിൻ്റെ പാർട്സിന് നമുക്ക് മറ്റ് രാജ്യങ്ങളെ പലപ്പോഴും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുകൂടി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന നിലയിലേക്ക് നമ്മൾ മാറാൻ ഒരു വികസിത രാഷ്ട്രമായെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അവിടെ നമ്മളെ ഈ സോസ അല്ലെങ്കിൽ SOSA എന്ന് പറയുന്ന ഈ ഒരു കരാറ് വളരെയധികം സഹായിക്കും. നമുക്കെപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്കൊരു മുൻഗണന ലഭ്യമാക്കാൻ ഇത് സഹായകരമാകും. ഈ SOSA അഥവാ സോസ എന്ന് പറയുന്ന ഈ ഒരു എഗ്രിമെന്റ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് സെക്യൂരിറ്റി ഓഫ് സപ്ലൈസ് അറേഞ്ച്മെന്റ് എന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട MOU ആണ് ഇന്ത്യയും യുഎസും തമ്മിൽ സൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇതിന്റെ മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ചൈന നമ്മളെ ഒരു ആക്രമണം നമുക്ക് നേരെ നടത്തുകയാണ്. അങ്ങനെ നടക്കില്ല എങ്കിലും അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്ക് ഇമാജിൻ ചെയ്യാം. അത് ഈവൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ നമ്മൾ ആക്രമിക്കുകയാണ്, നമുക്ക് അടിയന്തരമായിട്ട് കുറച്ച് ആയുധങ്ങൾ വേണ്ടി വന്നു. അപ്പോൾ നമ്മളത് യുഎസിനോട് ആവശ്യപ്പെട്ടാൽ ഈ ഒരു കരാർ അനുസരിച്ച് നമുക്ക് മുൻഗണന നൽകിക്കൊണ്ട് അടിയന്തരമായിട്ട് അത് നൽകാൻ അമേരിക്ക നിർബന്ധിതമാണ്. ഏകപക്ഷീയമായിട്ട് തരാൻ പറ്റില്ലെന്ന് പറയാൻ അമേരിക്കയ്ക്ക് പറ്റില്ല. അമേരിക്കയ്ക്ക് ഈ കരാറ് ഇന്ത്യയും അമേരിക്കയും മ്യൂച്വൽ ബെനിഫിറ്റ് നേടുന്ന ഒരു കരാറായതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് ഊരിപ്പോകാനും പറ്റില്ല. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു കരാറ് നമുക്ക് ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഇപ്പൊ US ഇന്ത്യക്ക് എഞ്ചിൻ തരില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാഭാവികമായും തേജസ് ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ നിർമ്മാണത്തെ ഇത് ബാധിക്കും. അപ്പൊ അതിനൊക്കെ ഒരു തടയിടുന്നതായിരിക്കും ഈ SOSA എന്ന് പറയുന്ന ഈ ഒരു എഗ്രിമെന്റ്. 2023 ഇരു രാജ്യങ്ങളും തമ്മിൽ ചില ഡിഫൻസ് കരാറുകളിൽ ഒപ്പിട്ടിരുന്നു. പ്രത്യേകിച്ച് ഫ്യൂച്ചറിനെ കണ്ടുകൊണ്ട് ഡിഫൻസ് ഇൻഡസ്ട്രിയൽ കോർപ്പറേഷന് വേണ്ടിയിട്ടും വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് സഹകരിച്ചുകൊണ്ട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും വളരെ വേഗത്തിൽ ഉയർത്തിക്കൊണ്ട് വരേണ്ട അല്ലെങ്കിൽ വളരെ വേഗത്തിൽ വളരേണ്ട ടെക്നോളജികളിൽ പരസ്പരം സഹകരിച്ച് മുന്നോട്ട് പോകുന്നതിനുമൊക്കെയുള്ളൊരു ധാരണ കഴിഞ്ഞ വർഷങ്ങളിൽ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ SOSA ഒപ്പുവെക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, USA ഇന്ത്യയെ വളരെ പ്രധാനപ്പെട്ട ഒരു പാർട്ട്ണറായിട്ട് കാണുന്നു എന്നതുകൂടിയാണ് ഇതിൽ നിന്ന് നമ്മൾ കാണേണ്ടത്. USAയുടെ മറ്റ് നീക്കങ്ങളെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം.
സോ ഇത് 18-ാമത്തെ രാജ്യമാണ് അമേരിക്കയുമായിട്ട് SOSA ഒപ്പിടുന്ന 18-ാമത്തെ രാജ്യമാണ്. നേരത്തെ ഒപ്പിട്ടിട്ടുള്ളത് Australia, Canada, Denmark, Estonia, Finland, Israel, Italy, Japan, Latvia, Lithuania, Netherlands, Norway, the Republic of Korea, Singapore, Spain, Sweden, പിന്നെ യുണൈറ്റഡ് കിങ്ഡം. ഇത്രയും രാജ്യങ്ങളാണ് ഇങ്ങനൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. സോ ഇന്ത്യ 18-ാമത്തെ മാത്രം രാജ്യമാണ്. അതിൽ US-ഉം കാനഡയും ബ്രിട്ടനും അമേരിക്കയുടെ എക്കാലത്തെയും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്ത് രാജ്യങ്ങളാണ്. ഡെൻമാർക്ക്, എസ്റ്റോണിയ, ഫിൻലാൻഡ്, അതുപോലെ ഇറ്റലി എന്നൊക്കെ പറയുന്നത് യൂറോപ്പിലെ അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. ലാത്വിയ, ലിത്വാനിയ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ റഷ്യയുമായിട്ട് അതിർത്തി പങ്കിടുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും റഷ്യയിൽ നിന്ന് ആക്രമണം ഉണ്ടാകാനുള്ള ഒരു ഭയമുണ്ട്. അതുകൊണ്ടാണ് അവർ ഒപ്പുവെച്ചിരിക്കുന്നത്. അതേസമയത്ത് പിന്നെയുള്ള കൊറിയ, ഉത്തര കൊറിയയുടെ അടുത്ത് കിടക്കുന്ന ദക്ഷിണ കൊറിയ, ഉത്തര കൊറിയൻ ആക്രമണം ഉണ്ടായാൽ അടിയന്തര സഹായം അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ട് അവരും ഈ കരാറിന്റെ ഭാഗമാണ്. അമേരിക്ക അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സെയിം ടൈം തന്നെ കൊറിയയും ആയുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. US-നെയും സപ്പോർട്ട് ചെയ്യാൻ കൊറിയയ്ക്ക് പറ്റും. പിന്നെ ഉള്ളത് ഇസ്രായേൽ, സിംഗപ്പൂർ പോലെയുള്ള രാജ്യങ്ങളാണ്. അതും US-ന്റെ ക്ലോസ് ആയിട്ടുള്ള അടുത്ത സുഹൃത്ത് രാജ്യങ്ങളാണ്. സ്പെയിൻ, സ്വീഡൻ, ഇതൊക്കെ അങ്ങനത്തെ രാജ്യങ്ങളാണ്. സോ ഈ ഒരു 17 രാജ്യങ്ങൾ നോക്കിയാൽ അതെല്ലാം അമേരിക്കയുടെ ഏറ്റവും അടുത്ത രാജ്യങ്ങൾ മാത്രമേ അതിനകത്തുള്ളൂ. അമേരിക്കയ്ക്കും അങ്ങോട്ട് ഹെൽപ്പ് കിട്ടും, തിരിച്ച് ഈ രാജ്യങ്ങളെ അമേരിക്കയ്ക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ അങ്ങനെ ഒരു രാജ്യങ്ങളുടെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ US ഇന്ത്യയുമായിട്ടും ഇത് സൈൻ ചെയ്തത് കൂടി ഇന്ത്യയുടെ ഇമ്പോർട്ടൻസ് ആ ലെവലിലേക്ക് ഉയർന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ഉൾപ്പെടെ ഒരു രാജ്യങ്ങളും ഇതിനകത്തില്ല. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കരാറ് തീർച്ചയായിട്ടും നമുക്ക് ഗുണകരമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ഇന്ത്യയിൽ അവരുടെ കളിയെന്ന് പറഞ്ഞാൽ അവർ ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ വില്ലിംഗ് ആണ്. അവര് ഇന്ത്യയുടെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ചൈന നമ്മളെ ആക്രമിച്ചാൽ അമേരിക്ക ഓടി വരാൻ തയ്യാറാണ്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ രക്ഷിക്കാൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ US എങ്ങനെ അവരുടെ കപ്പലിനെ അയച്ചു, അതുപോലെ അമേരിക്ക അവരുടെ വിമാനവാഹിനി കപ്പലുകളൊക്കെ ഇന്ത്യയിലേക്ക് അയക്കും. പക്ഷെ നമ്മൾ പകരം നമ്മുടെ നട്ടെല്ല് വളച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഭരണകൂടമാണ് അവർക്ക് വേണ്ടത്. ഇപ്പോൾ സൗത്ത് കൊറിയയിലും ജപ്പാനിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്രായേലിലുമൊക്കെ എങ്ങനെ ഗവൺമെന്റുകൾ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിന്നു കൊടുക്കുന്നോ അതുപോലൊരു ഗവൺമെന്റ് വേണം. സ്വതന്ത്ര നയതന്ത്രം ഉള്ള ഒരു ഭരണകൂടം ഇന്ത്യയിൽ വേണ്ട അവർക്ക്. അമേരിക്കയെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന, അമേരിക്കൻ ചേരിക്കൊപ്പം നിൽക്കുന്ന ഒരു ഇന്ത്യയാണ് അവർക്ക് വേണ്ടത്. അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നരേന്ദ്രമോദിയെ താഴെ ഇറക്കണമെന്നുള്ളതാണ് അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത്. സോ അത് തീർച്ചയായിട്ടും അവരുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ വഴി അവർ ശ്രമിക്കുന്നുണ്ട്. നടക്കുമോ ഇല്ലേ എന്നൊക്കെ അവിടെ നിൽക്കട്ടെ, അത് അവർ ശ്രമിക്കട്ടെ. പക്ഷേ അതേസമയം ഇന്ത്യയും US-ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം, ട്രേഡ്, ഡിഫൻസ് രംഗത്തുള്ള സഹകരണമൊക്കെ തുടരുന്നുമുണ്ട്. സോ ഇത് അതിന്റെ ഭാഗമാണ്. അപ്പൊ USA ഇന്ത്യയെ ഒരു പ്രധാന പാർട്ട്ണറായിട്ട് കാണുന്നു എന്നുള്ളത് കൂടിയാണ് ഈ കരാറിന്റെ ഒരു പ്രത്യേകത. ഇതിന്റെ ബെനിഫിറ്റ്സ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാണ്. 62-ലുള്ളതുപോലെ ഒരു ആക്രമണം നടത്താൻ ഇനി അമേരിക്കയോ അല്ലെങ്കിൽ നേരത്തെ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഏകപക്ഷീയമായി നടത്തിയതുപോലെ ഒരു ആക്രമണം നടത്താൻ പാകിസ്ഥാനോ ഇനി ധൈര്യപ്പെടില്ല. കാരണം ഇവിടെ പാകിസ്ഥാനും ചൈനയും കൂടെ ഒന്നിച്ച് ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്താൻ ആയിരുന്നു ശ്രമിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരേ സമയം രണ്ട് രാജ്യങ്ങളോട് ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്രതിരോധ സംവിധാനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് ഇനിയിപ്പോൾ എളുപ്പമല്ല. കാരണം ഇന്ത്യക്ക് ആയുധങ്ങളുടെ കാര്യത്തിലൊന്നും ഇനി ഒരു ക്ഷാമം ഉണ്ടാവില്ല. എപ്പോൾ അങ്ങനെ ഒരു സന്ദർഭം വന്നാലും അമേരിക്ക ഇന്ത്യക്ക് ആയുധങ്ങൾ ആവശ്യപ്പെടുമ്പോൾ തരാൻ നിർബന്ധിതരാകും ഈ ഒരു കരാർ അനുസരിച്ച്. സോ ഇതൊരു വലിയ ഒരു സ്ട്രാറ്റജിക്കലി നോക്കിയാൽ ഒരു വലിയ അച്ചീവ്മെന്റ് ആയിട്ട് തന്നെ ഇതിനെ കാണേണ്ടതുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, യുഎസിന്റെ ഇന്റൻഷൻസ് നമുക്കറിയാം. നമുക്ക് ജിയോ പൊളിറ്റിക്സിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രാജ്യമാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്. പക്ഷേ അവരെ എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരുമായിട്ട് ഡീൽ ചെയ്ത് പോവുക എന്നുള്ളതാണ് ഇന്ത്യ ചെയ്യേണ്ടത്. നമുക്ക് യുഎസിനെ മാറ്റി നിർത്താൻ പറ്റില്ല, നമ്മൾ അത്രയും വലിയൊരു ശക്തിയായിട്ടില്ല. ഈവൻ ചൈനയെ കൊണ്ട് പറ്റില്ല, പിന്നെയാണോ നമ്മളെക്കാൾ എക്കണോമിക്കലി വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മുന്നിലുള്ള രാജ്യമാണ് ചൈന. അവരെ കൊണ്ട് പോലും യുഎസിന് ഒന്നും ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല, പിന്നെ ഇന്ത്യയെ കൊണ്ട് പറ്റുമോ? പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ ശ്രമിക്കേണ്ടത് നമ്മുടെ താല്പര്യങ്ങൾ നേടിയെടുക്കുക, നമ്മുടെ എക്കണോമിക് ഗ്രോത്ത്, നമ്മുടെ ത്രെട്ടുകൾ, നമുക്കുണ്ടാവാനിടയുള്ള ഭീഷണികളെയൊക്കെ നമ്മൾ പ്രതിരോധിച്ചുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ചെയ്ത് മുന്നോട്ട് പോവുക, ഒരു സ്വതന്ത്ര നിലപാട് നിലനിർത്തി മുന്നോട്ട് പോവുക. അപ്പോൾ തീർച്ചയായിട്ടും ഭാവിയിൽ നമുക്ക് കൂടുതൽ കരുത്ത് നേടാൻ പറ്റും. ഇന്ത്യ ഗവൺമെന്റ് ആക്ച്വലി ചെയ്യുന്ന അത് തന്നെയല്ലേ. റഷ്യയിൽ പോയിട്ട് ഒരു 2 മാസം പോലും ആയിട്ടില്ല മോദി പോയിട്ട് വന്നിട്ട്. ഇതാ അതിനിടയിൽ യുഎസുമായിട്ടൊരു തന്ത്രപരമായ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. സോ ഇന്ത്യ ലോകത്തെ തന്നെ സ്വതന്ത്ര നയതന്ത്രമുള്ള ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് മാറുകയാണ്. നമുക്ക് ലോകത്ത് രണ്ട് ചേരികളാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് അമേരിക്കയും അമേരിക്കൻ സഖ്യരാജ്യങ്ങളും ലീഡ് ചെയ്യുന്ന ചേരി, രണ്ട് ചൈനയും റഷ്യയും ലീഡ് ചെയ്യുന്ന ചേരി. മൂന്നാമത്തെ ചേരി എന്ന നിലയിലേക്ക് ഒരു മൂന്നാമത്തെ പവറായിട്ട് ഇന്ത്യ ആഗോളതലത്തിൽ ഉയരുകയാണ്. കാരണം നമുക്ക് ഒരേ സമയം യുഎസുമായിട്ടും റഷ്യയുമായിട്ടും നല്ല ബന്ധമുണ്ട്, ചൈനയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങളൊക്കെ കാണുന്നുണ്ട് പതിയെയാണെങ്കിലും. സോ നമ്മൾ ഒരു വലിയ പവറായിട്ട് മാറുകയാണ്. ഇത് നമ്മുടെ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. ഒരു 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 രാജ്യത്തെയും ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാതെ സ്വതന്ത്ര നിലപാടുകൾ ഉയർത്തിക്കൊണ്ട് ഈ ലോകത്ത് ഒരു ശക്തിയായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് ഈസി അല്ല. നമുക്കൊരു പക്ഷത്തിനൊപ്പം ചേരേണ്ടി വരും എപ്പോഴും. എന്തൊരു പ്രശ്നം ഉണ്ടായാലും അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം എന്നാണ് നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് അല്ലേ? ഏതെങ്കിലും ഒരു പക്ഷത്തിൽ കയറേണ്ടി വരും. അവിടെ ഒരു ന്യൂട്രൽ സ്പേസ് എടുക്കാൻ വലിയ പാടാണ്. പക്ഷെ ഇന്ത്യ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത് ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് തന്നെയാണ്. അതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് റഷ്യയിലും ഉക്രൈനിലും നരേന്ദ്രമോദി പോയതിനെ കാണാം. ഇസ്രായേലുമായും പാലസ്തീനുമായിട്ടും നമ്മൾ നല്ല റിലേഷൻസ് കീപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇന്ത്യ ഇവിടെ വളരെ തന്ത്രപരമായ ഒരു പൊസിഷൻ എടുത്താണ് നിൽക്കുന്നത്. നമുക്ക് ഒരു ചേരിയിലേക്ക് നമ്മൾ ഈ ഘട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അതൊരു വലിയ ദുരന്തമായിരിക്കും. അതിലുപരിയായിട്ട് നമ്മൾ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ തൊഴുത്തിൽ പോകാൻ താല്പര്യപ്പെടുന്നില്ല. നമുക്ക് നമ്മുടേതായ ഒരു നയതന്ത്ര രീതിയുണ്ട്, നമ്മുടേതായ ഒരു ശൈലിയുണ്ട്. അതാണ് ഇന്ത്യ ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നത്. അത് ഒരു പരിധി വരെ വിജയം കാണുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു കരാറ്, ഈ ഒരു MOU sign ചെയ്തത് വളരെ വളരെ ഒരു നേട്ടമായിട്ടാണ് പേഴ്സണലി തോന്നുന്നത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.